നമസ്കാരം. മഹാമാരി പിടിമുറുക്കുന്ന സമയത്ത്, ദുരന്തങ്ങൾ വേട്ടയാടുന്ന സമയത്ത് നമ്മളൊക്കെ സാധാരണ കേൾക്കാറുള്ള ഒരു വാക്കുണ്ട്, ഭയം വേണ്ട, ജാഗ്രത മതി. എന്നാൽ ഇവിടെ പാവപ്പെട്ട ഫലസ്തീനികളോട് ലോകത്തിന് അതുപോലും പറയാൻ കഴിയുന്നില്ല. അതായത് എല്ലാവരും അപലപിക്കാൻ തയ്യാറാണ്, അതിലപ്പുറം ഒരു ഇടപെടലും നടത്താൻ ലോകരാജ്യങ്ങൾക്ക് കഴിയുന്നില്ല. ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലുള്ള ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം യു കെ ഒരു കാര്യം പ്രഖ്യാപിച്ചു, ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള ആയുധ ഇടപാടുകൾ നിർത്തിവെക്കുക, വ്യാപാര ചർച്ചകൾ തൽക്കാലം വേണ്ടെന്ന് വെക്കുക, ഇസ്രായേലുമായി ഒരു ബന്ധവും വേണ്ട. അതുപോലെ തന്നെ അമേരിക്ക പറയുന്നത് ഇസ്രായേലിന് ഞങ്ങളുടെ പിന്തുണയില്ല, ഗസ യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ പിന്തുണക്കില്ല എന്നതിലപ്പുറം പറയാൻ അമേരിക്കക്കും കഴിയുന്നില്ല. ലോകത്ത് അണുവായുധമുണ്ട്, രാസായുധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പല രാജ്യങ്ങളിലും അധിനിവേശം നടത്തിയ രാജ്യമാണ് അമേരിക്ക. അവർ നടത്തിയ അധിനിവേശത്തിന്റെ ഭാഗമായി ഒരുപാട് നിരപരാധികൾ മരിച്ചു വീണിട്ടുണ്ട്. അവസാന നിമിഷം വരെ ഇസ്രായേലിനെ സഹായിക്കുന്ന നിലപാടാണ് അമേരിക്ക സ്വീകരിച്ചത്. എന്തായാലും അമേരിക്ക ഇപ്പോൾ പറയുന്നു ഇനി ഞങ്ങൾ പിന്തുണയ്ക്കില്ല, അതിലപ്പുറം ഒരു പാഠം ഞങ്ങൾ ഇവരെ പഠിപ്പിക്കും എന്ന് പറയാൻ അമേരിക്കക്കും കഴിയുന്നില്ല. ഉത്തരവാദിത്തപ്പെട്ട ഐക്യരാഷ്ട്രസഭ പറയുന്നത് വരുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂറിനിടെ തൊണ്ട നനക്കാൻ വെള്ളം കിട്ടാതെ പതിനാലായിരത്തോളം കുട്ടികൾ മരിച്ചു വീഴും. അങ്ങനെ കുട്ടികൾ മരിച്ചു വീഴും എന്ന കണക്ക് പറയുന്നു, ഒന്ന് അപലപിക്കുന്നു. അതിലപ്പുറം ഒന്നും ചെയ്യാൻ ഐക്യരാഷ്ട്രസഭയ്ക്കും കഴിയുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ലോകരാജ്യങ്ങൾ ഇസ്രായേലിനെ വെറുക്കപ്പെട്ട ഒരു രാജ്യമായി കാണുന്നുണ്ട്. പലരും ശക്തമായ രീതിയിൽ ഇസ്രായേലിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. എന്നാൽ ഗസയ്ക്ക് വേണ്ടി ഒരു പണിയെടുക്കാൻ അറബ് രാജ്യങ്ങൾ പോലും ഈ കഴിഞ്ഞ ദിവസം ഹമാസിന്റെ അബൂബൈദ കൃത്യമായി പറഞ്ഞിരുന്നു, നിങ്ങളുടെ ഭാഗത്തുനിന്ന് നടപടി വേണം, നിങ്ങൾ വെറുതെ വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല, അറബ് രാജ്യങ്ങൾ ഒരു നിലപാട് സ്വീകരിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ കൃത്യമായൊരു നിലപാട് സ്വീകരിക്കാൻ, ഇസ്രായേലിനെതിരെ ശക്തമായി രംഗത്ത് വരാൻ, അവരുമായിട്ടുള്ള വ്യാപാര ഇടപാടുകൾ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ പല അറബ് രാജ്യങ്ങൾക്കും കഴിയുന്നില്ല. പലരും ഇസ്രായേൽ പ്രതിസന്ധിയിലേക്ക് പോകുമ്പോൾ ഒരു വെടിനിർത്തൽ കരാറുമായി രംഗത്ത് വരാറുണ്ട്, ഈജിപ്തും ജോർദാനുമൊക്കെ. ഇപ്പോൾ ഇസ്രായേൽ പറയുന്നു, ഞങ്ങൾ വെടിനിർത്താൻ തയ്യാറാണ്, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ചില നിബന്ധനകളുണ്ട്, ഹമാസ് ആയുധം താഴെ വെക്കണം, ഗസയുമായിട്ടുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് ഇസ്രായേൽ പ്രതിസന്ധിയിൽ പോകുന്ന സമയത്ത് മാത്രമാണ് അവർ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ പറയാറുള്ളത്, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ചർച്ചകളുമായി പലരും രംഗത്ത് വരാറുള്ളത്. എന്തു തന്നെയാണെങ്കിലും എത്രയൊക്കെ ഇസ്രായേൽ തുടർച്ചയായ അക്രമങ്ങൾ അഴിച്ചുവിട്ടാലും, വെള്ളം കിട്ടാതെ കുട്ടികൾ മരിച്ചു വീഴുന്ന സാഹചര്യം ഉണ്ടായാലും എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമാണ്, നിരാശ വേണ്ട, പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അത് ആരുടെയും ഇടപെടലിന്റെ ഭാഗമായിട്ടല്ല, ലോകരാജ്യങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിനെതിരെ ശക്തമായ ഒരു നടപടി ഉണ്ടാകും എന്ന പ്രതീക്ഷയിലല്ല, ഐക്യരാഷ്ട്രസഭ ഇസ്രായേലിനെ വിഴുങ്ങിക്കളയും എന്ന പ്രതീക്ഷയിലുമല്ല, അമേരിക്ക നാളെ ഇസ്രായേലുമായി തമ്മിൽ തല്ലി ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കുമെന്നുള്ള പ്രതീക്ഷയുടെ ഭാഗമായിട്ടല്ല.
രക്തസാക്ഷികളുടെ പവറാണ്, രക്തസാക്ഷികളുടെ കരുത്താണ്. രക്തസാക്ഷി ഇസ്രായേലിനെ ഒരു പാഠം പഠിപ്പിക്കും. ഇസ്രായേൽ ഇപ്പോൾ അത്തരമൊരവസ്ഥയിലാണുള്ളത്. പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീണുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ പക്കൽ വലിയ ആയുധങ്ങളുണ്ട്, യുദ്ധവിമാനങ്ങളുണ്ട്, ഉഗ്രപ്രഹരശേഷിയുള്ള ബോംബുകളുണ്ട്, മിസൈലുകളുണ്ട്, അണുവായുധമുണ്ട്. ഒന്നുമില്ലാത്ത ഒരു വിഭാഗത്തിനെതിരെ തുടർച്ചയായി അവർ അവരെ കൊന്നുകളയുകയാണ്. ഹമാസിനെ തീർക്കാനെന്ന് പറഞ്ഞാണ് ഇസ്രായേൽ ഗസയിലേക്ക് തുടർച്ചയായി ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത്. ഇത് വംശഹത്യയാണ്. ഈ യുദ്ധം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഇത് യുദ്ധമല്ല, ഒരു യുദ്ധമര്യാദയും ഇസ്രായേൽ പാലിക്കുന്നില്ല എന്ന കാര്യം ഐക്യരാഷ്ട്രസഭയ്ക്കറിയാം. ഇവിടെ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിൽ മധ്യസ്ഥത വഹിക്കുന്ന ആളുകൾക്കറിയാം, അത്തരത്തിലുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരുന്ന ആളുകൾക്കറിയാം, അമേരിക്കക്കറിയാം, എല്ലാവർക്കും അറിയാം. പക്ഷേ ആരൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ അറിഞ്ഞാലും ശക്തമായ ഇടപെടൽ നടത്താൻ ആർക്കും കഴിയുന്നില്ല. ഇസ്രായേലുമായി ഏറ്റുമുട്ടിയാൽ അവർക്കൊക്കെ നഷ്ടങ്ങൾ സംഭവിക്കുമോ എന്ന ഭയം അവർക്കുണ്ട്. എന്നാൽ പിറന്ന മണ്ണിനു വേണ്ടി ഒരു വിഭാഗം മരണം ഏറ്റുവാങ്ങാൻ അവർ തയ്യാറാണ്. മരിച്ചു വീഴാൻ അവർക്കൊരു പ്രശ്നമില്ല. വരുന്ന തലമുറ അവരെങ്കിലും സ്വതന്ത്രമായി ജീവിക്കണം, സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിക്കണം. അവർക്കെങ്കിലും രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയാൽ ആ സ്വാതന്ത്ര്യം എന്താണെന്ന് അനുഭവിക്കാൻ കഴിയണം. അടിമയായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. അടിമയായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് രക്തസാക്ഷിയാവുന്നതാണ്. യുദ്ധലക്ഷ്യം കാണാതെ ഒരു കോംപ്രമൈസ് പാടില്ല. തൽക്കാലം സന്ധിയാകേണ്ടതില്ല. അത് പരാജയത്തിന് തുല്യമാണ് എന്ന ആ ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. ധീരമായ പോരാട്ടം നടത്തി മരിച്ചു വീഴുന്ന രക്തസാക്ഷികൾ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ആ രക്തസാക്ഷികളിൽ നിന്ന് ഒരായിരം പോരാളികൾ ഉദയം കൊണ്ടിരിക്കുന്നു. ഈ പോരാളികൾ ഇസ്രായേലിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേൽ വലിയ ഭയപ്പാടിലാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഏറ്റവും ഉറ്റ ചങ്ങാതിയാണ് അമേരിക്ക. അമേരിക്ക പലതും പറയുന്നുണ്ടെങ്കിലും ഇസ്രായേൽ അമേരിക്ക ബന്ധമൊന്നും തൽക്കാലം വഷളാകാനുള്ള സാധ്യതയില്ല. എന്തായാലും അത്തരമൊരു രാജ്യത്ത് പോലും ഇസ്രായേൽ പൗരന്മാർ സുരക്ഷിതരല്ല. വാഷിംഗ്ടണിൽ വെച്ച് രണ്ട് ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥന്മാരെ ഒരു വ്യക്തി വെടിവെച്ച് കൊന്നിരിക്കുന്നു. ജൂത മ്യൂസിയത്തിൽ ഒരു പരിപാടിക്കെത്തിയതാണ്. അമേരിക്കയുടെ തലസ്ഥാനമാണ്. അങ്ങേയറ്റം സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു പ്രദേശത്ത് വെച്ചാണ് ഈ കൊലപാതകം ഉണ്ടായത്. അമേരിക്കയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ സർവ്വസാധാരണമാണെങ്കിലും ഇവിടെ വാഷിംഗ്ടണിൽ വെച്ച് രണ്ട് ഇസ്രായേലി എംബസി ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടത് അങ്ങേയറ്റം ഇസ്രായേലിനെ ഭയപ്പെടുത്തിയിട്ടുണ്ട്. അമേരിക്കയും ഞെട്ടലിലാണ്. അതുപോലെ തന്നെ ഹൂത്തികൾ എന്ന് പറയുന്ന ചെറിയൊരു വിഭാഗം ഇസ്രായേലിനോട് പറയുന്നത്, നിങ്ങൾ ഇസ്രായേൽ എന്ന് പറയുന്ന ഇട്ടാവട്ടത്ത് അടങ്ങി ഒതുങ്ങി ജീവിച്ചോണം, ഇതിനകത്തു നിന്ന് പുറത്തേക്ക് പോകാൻ ഞങ്ങൾ നിങ്ങളെ അനുവദിക്കില്ല, നിങ്ങളുടെ വ്യോമ ഗതാഗതം ഞങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടുത്തും. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നഷ്ടത്തിലാണ് ഇസ്രായേൽ.
ഏറ്റവും പ്രധാനപ്പെട്ട ബെൻഗുറിയോൺ എയർപോർട്ടിൽ നിന്നും തൽക്കാലം വിമാനങ്ങൾ പറന്നു പൊങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. വിമാനങ്ങൾ ഇവിടെ ലാൻഡ് ചെയ്യാനും കഴിയുന്നില്ല. ഹൂത്തികളുടെ ഒരു ഭീഷണി നിലനിൽക്കുന്നു. എല്ലാ എയർപോർട്ടുകളെയും ഹൂത്തികൾ ആക്രമിക്കുമെന്നുള്ള ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം അവർ നടത്തിയ പ്രഖ്യാപനങ്ങളൊക്കെ അവർ നടപ്പിലാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട വിമാന കമ്പനികൾ ഇസ്രായേലിലേക്ക് പോകേണ്ട, ആ ലാഭം വേണ്ട എന്ന ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഹൂത്തികൾ ഹൈഫ തുറമുഖത്തെ ഏത് നിമിഷവും ആക്രമിക്കുമെന്ന ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അത്തരത്തിൽ കടൽ വഴിയും ഇസ്രായേലിലേക്കുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഹൂത്തികൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇറാൻ അവരുടെ ആയുധങ്ങൾ തേച്ചു മിനുക്കുന്നു, മൂർച്ച കൂട്ടുന്നു. അമേരിക്ക പറഞ്ഞിടത്തൊന്നും ഇറാൻ നിൽക്കുന്നില്ല. ഇറാൻ ഇറാന്റെ ആണവ പദ്ധതിയുമായി മുന്നോട്ട് പോകും. അഞ്ചാം ഘട്ടം ചർച്ച നടക്കാനിരിക്കുകയാണ്. ഈ ചർച്ചകൾ ഒരിക്കലും വിജയം കാണാനുള്ള സാധ്യതയില്ല. അമേരിക്ക ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നു. ഇവിടെ യുറേനിയം സമ്പുഷ്ടീകരണം അത് ഞങ്ങളുടെ പദ്ധതിയാണ്, ആ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന തീരുമാനത്തിൽ തന്നെ ഇറാൻ ഉറച്ചു നിൽക്കുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാന്റെ ഈ ഒരു നീക്കം, ഹൂത്തികൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഉപരോധം, അതുപോലെ തന്നെ ലോകരാജ്യങ്ങൾ ഇസ്രായേലുമായി സംസാരിക്കാൻ പോലും തയ്യാറാകാത്ത ഒരു സാഹചര്യം, ഇതൊക്കെ ഇസ്രായേലിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും സുരക്ഷിതമായ ഒരു സ്ഥലത്ത്, സുരക്ഷിതമെന്ന് അവർ കരുതിയിരുന്ന ഒരു സ്ഥലത്ത് അവരുടെ രണ്ട് പൗരന്മാർ കൊല്ലപ്പെട്ടിരിക്കുന്നു. ഇസ്രായേൽ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ കൃത്യമായി അവർക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു, ഒരു സ്ഥലത്തും ഞങ്ങൾ സുരക്ഷിതരല്ല, ഇസ്രായേലിൽ സുരക്ഷിതരല്ല. ഇസ്രായേലിൽ നിന്ന് രക്ഷപ്പെട്ട് മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാമെന്ന് വെച്ചാൽ അവിടെയും അപകടം പതിയിരിക്കുന്നു. എവിടെ നോക്കിയാലും പ്രശ്നമാണ്. ഗസക്കെതിരെ യുദ്ധത്തിന് ഇറങ്ങിപ്പുറപ്പെട്ട നിരവധി സൈനികർ മാനസികമായിട്ടുള്ള പല വിധത്തിലുള്ള അസ്വസ്ഥതകൾ നേരിടുന്നു. നിരവധി ആളുകൾക്ക് കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ട സാഹചര്യമുണ്ട്. യുദ്ധത്തിലേക്ക് ആളെ കിട്ടുന്നില്ല. ഇസ്രായേൽ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. യുദ്ധം ചെയ്യാൻ ആളില്ല. അതുപോലെ തന്നെ നിരവധി ആളുകൾ രാജിവെക്കുന്ന ഒരു സാഹചര്യം. ഇസ്രായേലിന് വേണ്ടി യുദ്ധമുഖത്തേക്ക് വരുന്നത് അത് ജീവൻ പണയം വെക്കുന്ന ഒരു ഏർപ്പാടാണെന്ന് ഇസ്രായേലികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്നാലും ഇത് ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് ഇസ്രായേൽ പോയിട്ടുണ്ടെങ്കിൽ അത് ഹമാസിന്റെ വിജയമാണ്, രക്തസാക്ഷികളുടെ വിജയമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഒറ്റപ്പെട്ട് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം.